ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് മലയൻകീഴിന് സമീപമാണ്. നമ്മുടെ മലയൻകീഴ് നിന്ന് ഊരുട്ടമ്പലം പോകുന്ന വഴി ഇതാ ആ കാണുന്ന മെയിൻ റോഡാണ് കേട്ടോ. അവിടെ നിന്ന് കുന്നമ്പാറ എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷന് സമീപത്തായിട്ട് നമുക്കൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ദേ എൻ്റെ പിന്നിൽ കാണുന്ന വീടാണ്. 4 സെൻറ്റിൽ 1450 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതിനകത്തുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാൻ സാധിക്കും. നമുക്ക് ലോറി സൈറ്റാണ്. നല്ല വിശാലമായിട്ടുള്ള നല്ല വീതിയുള്ള ഒരു നീക്ക് കയറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്കിതിനകത്ത് കാറെല്ലാം കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനും സാധിക്കും. നമുക്ക് രണ്ടോ മൂന്നോ കാർ മുന്നിൽ നിൽക്കും കേട്ടോ. അത്രയും നല്ല സ്പേസ് ഉണ്ട്. ഇത് നോക്കി, മുറ്റം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഈ മുറ്റം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 4 സെൻറ്റിലിരിക്കുന്ന വീടാണെന്ന് തോന്നത്തില്ല കേട്ടോ. എന്നു വെച്ചാൽ നോർമലി ഒരു 6 സെൻറ്റിലൊക്കെ വെക്കുന്നൊരു വീടിൻ്റെ മുറ്റം കൊടുത്തിട്ടുണ്ട്. മുൻവശം നോക്കി നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ്. സുഖമായിട്ട് നമുക്ക് 2 കാർ കൊണ്ടൊന്ന് പാർക്ക് ചെയ്യാം. അപ്പം നമുക്ക് ഉള്ളിലുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ മുൻവശത്തെ വാതിലുകളെല്ലാം പ്ലാവിലാണ് തീർത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇത് വന്നിട്ട് ഒരു 2 പാളിയിലുള്ള വാതിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുൻവശത്തുള്ള ജനലുകളെല്ലാം പ്ലാവിൻ തടിയിലാണ് തീർത്തിട്ടുള്ളത്. വാ, ഉള്ളിലേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് ദാ ഈ ഒരു ഏരിയ ഡൈനിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ദാ ഇവിടെ ആയിരിക്കും നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസ് വരും. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ സോഫ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്പേസ് തോന്നിക്കുന്നുണ്ടാവും. ഇവിടെ ഇവിടേക്ക് നമ്മുടെ TV unit clear ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അതുപോലെ ദാ ഇവിടെ എല്ലാം ഈ ലൂവറൊക്കെ വെച്ചപ്പോൾ നല്ല ഒരു നീറ്റ് ലുക്കായിട്ടുണ്ട്. നമുക്ക് ശരിക്കും നല്ല വലിപ്പമുള്ളൊരു TV നിൽക്കുവേ. അപ്പോൾ TV unit ഇവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് 3 ബെഡ്റൂമുകളാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും. അപ്പോൾ നമുക്ക് ആദ്യം കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാം. സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇതാ ഇത് സ്ലാബ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് സ്ലാബ് വാർത്തതിന് ശേഷം അതിലാണ് ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ബാക്കി ഇൻറ്റീരിയേഴ്സ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ മോസ്റ്റ് കേസുകളിൽ അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിലൊരു തട്ടലും മുട്ടലും ഒക്കെ കേൾക്കും എന്നുള്ള പരാതി വരാറുണ്ട്. ഇതിലങ്ങനെ എന്തായാലും വരത്തില്ല. നല്ല നീറ്റായിട്ട് നല്ല സെറ്റായിട്ടുള്ള സ്ലാബ് ചെയ്തിട്ടുണ്ട്. കണ്ടോ?
എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു ഇതിൻ്റെ കൺസ്ട്രക്ഷനിലൊന്നും ഒരു രീതിയിലുള്ള കോംപ്രമൈസും ചെയ്യാണ്ട് നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ ഓരോ കാര്യങ്ങളും തടിപ്പണിയായാലും എല്ലാം കാണുമ്പോൾ നമുക്ക് ആ ഒരു ഇത് മനസ്സിലാവും. നമുക്കിതിനോട് ചേർന്ന് തന്നെ കിച്ചണിനോട് ചേർന്ന് ഒരു ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അവിടെയും സ്ലാബിൻ്റെ അടിയിൽ ഇതാ ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. ഓക്കെ, എല്ലായിടത്തും നല്ല കവേർഡായിട്ടുള്ള സ്പേസാണ്. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പോകാം. എന്താ ഇവിടെ നിന്ന് പിൻവശത്തേക്ക് ഇറങ്ങുമ്പോഴും നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇനി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഷീറ്റ് എന്തെങ്കിലും ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മീൻ കഴുകുക അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇവിടെ വെച്ച് തന്നെ ചെയ്യാൻ സാധിക്കും. ദേ ഇവിടെ നമ്മുടെ തുണി അലക്കാനുള്ള കല്ലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ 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 പ്ലോട്ടുകളിൽ വീട് വയ്ക്കുമ്പോഴത്തേക്കും ഇതുപോലെ തുണി നനയ്ക്കാനുള്ള കല്ലൊന്നും നോർമലി ഉണ്ടാവത്തില്ല കേട്ടോ. അതൊക്കെ വീട്ടിൻ്റെ ടെറസിൻ്റെ മേളിലോ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും അറേഞ്ച് ചെയ്ത് വയ്ക്കുക. ഇവിടെ നമുക്ക് വീട്ടിന് ചുറ്റും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. പിൻവശത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിലും അതുപോലെ തന്നെ മുൻവശത്തേക്കും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. അപ്പോൾ ഇനി നമ്മുടെ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. ഒരു കട്ടിലിട്ട് കഴിഞ്ഞാലും നമുക്കിനിയും സ്ഥലം കിട്ടുന്നുണ്ടാവും. അതുപോലെ നമ്മുടെ ഒരു കബോർഡ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോർണറിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ആ കോർണറിൽ വേണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ അടിയിലും വേണമെങ്കിൽ ഒരു കബോർഡ് നിൽക്കും കേട്ടോ. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഇതെല്ലാം സ്റ്റീൽ റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിന്ന് മേളിലേക്ക് വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്. ഈ ഒരു സ്പേസിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റഡി റൂമൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് സ്റ്റഡി റൂമല്ല, ഒരു സ്റ്റഡി ഏരിയ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ് കേട്ടോ. അതായത് 1450 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. അപ്പോൾ ഈ വീട് വാങ്ങുന്നവർക്ക് ഇനി ഇതിന് ചെയ്യേണ്ട ഒന്ന് രണ്ട് എക്സ്ട്രാ കാര്യങ്ങൾ, കബോർഡ് വേണമെങ്കിൽ എക്സ്ട്രാ ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഒരു വലിയ കബോർഡ് ഇവിടെ വയ്ക്കാൻ സാധിക്കും. ഈ ഒരു ഏരിയയിൽ നല്ല വലിപ്പമുള്ള ഒരു കബോർഡ് തന്നെ നിൽക്കുന്നുണ്ടാവും.
ഇതാ ഇവിടെ ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. ഇതാ ഇതിനുള്ള വാതിലൊക്കെ നോക്കി, ഇതെല്ലാം പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇവിടെ എല്ലാം ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു വുഡിൻ്റെ ടെക്സ്ചർ വർക്കുള്ള ടൈലാണ് നമുക്ക് ഈ ഒരു ബാൽക്കണി ഏരിയയിലും മുൻവശത്തും എല്ലാം ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു പ്ലാവിൻ തടിയുടെ ആ ഒരു ടെക്സ്ചർ വർക്ക് അതുമായിട്ടൊന്ന് മാച്ച് ചെയ്ത് വരണ്ട കേട്ടോ ഈ ഒരു ടൈൽ വർക്ക്. നമുക്ക് അതുപോലെ പിൻവശത്തേക്ക് അത്യാവശ്യം നല്ലൊരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ഇപ്പോൾ തുണിയൊക്കെ ഒന്ന് അലക്കിയിടാനാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം. ഇതാ ഇവിടെ വാഷിംഗ് മെഷീനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് ഷീറ്റിട്ട് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ സുഖമായിട്ട് ദാ ഇവിടെ വയ്ക്കാം. അതിൻ്റെ ഔട്ടെല്ലാം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പവർ പ്ലഗ് ദേ അവിടെ ഉണ്ട്, ഇൻലെറ്റ് ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചതിന് ശേഷം തുണിയൊക്കെ ഇവിടെ തന്നെ അലക്കിയിടാൻ സാധിക്കും. ഇവിടെ നമുക്ക് ടെറസിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിലും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിലുമായിട്ടുള്ള, അതായത് മെയിൻ ഹാളിൽ ഇതുപോലുള്ള സീലിംഗ് വർക്ക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് നല്ലൊരു ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ വരുന്നുണ്ട്. സംഭവം കൊള്ളാം. അപ്പോൾ ഈ വീടിൻ്റെ സ്പോട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയൻകീഴ് നടത്താണ് കേട്ടോ. നമ്മൾ മലയൻകീഴ് ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 കിലോമീറ്ററും അതുപോലെ ഊരുട്ടമ്പലത്തിൽ നിന്നാണെങ്കിൽ ഒരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വലിയൊരു ബസ് റൂട്ട് തന്നെയാണ്. നമുക്ക് ഈസി ആയിട്ട് സിറ്റിയിലേക്ക് ആക്സസ് ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡയറക്റ്റ് ഓണർ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്. എന്തായാലും നേരിട്ട് നിങ്ങൾക്ക് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.